ഹലോ ഗൈസ്, പാളിപ്പോയ ഐ മേക്കപ്പിന് ശേഷം ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഹെയർ സ്റ്റൈൽ വീഡിയോ ആണ് കേട്ടോ. ഒരെണ്ണം തപ്പി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എൻ്റെ ഹെയറിൽ ഞാൻ പരീക്ഷിച്ച് നോക്കിയാണ് കേട്ടോ. അതും ഒരു ഷോർട്ട് ഹെയറിലാണ് കണ്ടത്. എൻ്റെ കുറച്ച് ലെങ്ത് ഉള്ളതുകൊണ്ട് സെറ്റാവുമെന്ന് അറിഞ്ഞൂടാ, നമുക്ക് ട്രൈ ചെയ്യാം. അതാണല്ലോ എൻ്റെ പരിപാടി. നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും ഓൾറെഡി തലമുടിയിലെ ജടയും കാര്യങ്ങളെല്ലാം കളഞ്ഞു വെച്ചിരിക്കണം കേട്ടോ. പിന്നെ എണ്ണയൊന്നും ഇട്ടില്ലേ, എണ്ണ ഇട്ടാൽ സെറ്റാവില്ല. എണ്ണ കുറച്ചുണ്ട്, ഫുള്ളാ പോയില്ല. എണ്ണ ഇട്ടാൽ കിട്ടൂല, നമ്മൾ ഉദ്ദേശിക്കും പോലെ കിട്ടൂല. അല്ലാതെ ഞാൻ എണ്ണ മാറ്റിയിട്ടല്ല, അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അതിൽ വീഡിയോയിൽ കാണിച്ചത് നല്ല അടിപൊളിയായിരുന്നു. നിങ്ങൾ കൊള്ളായില്ലേ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമുക്ക് അപ്പോൾ തുടങ്ങിയാലോ. അപ്പോൾ അതിന് വേണ്ട ടൂൾസും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അതായത് ഇതുപോലത്തെ ഒരു വാ തുറന്ന ചീപ്പ് വേണം. പിന്നെ ദാ ഈ ഒരു അള്ള് ക്ലിപ്പ് വേണം. അതിലൊരു ബട്ടർഫ്ലൈയുടെ ക്ലിപ്പാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എൻ്റെ കയ്യിൽ അങ്ങനത്തെ ബട്ടർഫ്ലൈയുടെ ഇല്ല, കുറേ ഓഞ്ഞ ക്ലിപ്പുകളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. നമുക്കത് വേണ്ട തൽക്കാലം. പിന്നെ ദാ ഇതുപോലത്തെ ഡിസ്കോ ബാർ വേണം. രണ്ടെണ്ണം മതി കേട്ടോ. എൻ്റേത് അഥവാ പൊട്ടിപ്പോണെങ്കിലോ എന്ന് കരുതി ഞാൻ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിവിടെ വയ്ക്കട്ടെ. ആദ്യം നമുക്ക് സൈഡ് അവരെടുക്കാം, എന്നിട്ട് പണി തുടങ്ങാം. എനിക്ക് സൈഡ് അവരാണ് ഏറ്റവും ഇഷ്ടം കൂടുതലും. പിന്നെ എൻ്റെ തലയിൽ ഇവിടെ ഒരു കഷണ്ടി ഉണ്ട്, കഷണ്ടി. അവിടെ സംഭവം തലമുടിയെല്ലാം കൊഴിഞ്ഞു പോയി. അത് തിരിച്ചു വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ അവിടെ മറയ്ക്കാൻ കരുതി ഇവിടെ നിന്ന് അവരെടുക്കും. മനസ്സിലായോ? സ്ട്രൈറ്റ് അല്ല, കുറച്ച് ചരിച്ച്. അത് ഞാൻ ജോലിക്ക് പോയപ്പോൾ അവിടുത്തെ ഒരു ചേച്ചിയാണ് കണ്ടുപിടിച്ചിരുന്നത്. എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എൻ്റെ തലമണ്ട. ഞാൻ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്തോ Aswathi എന്ന്. അങ്ങനെ പിന്നെ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു കേട്ടോ. എൻ്റെ ഫോണിൽ വീഡിയോ എടുത്ത് കണ്ടപ്പോഴാണ് മനസ്സിലായ സംഭവം. സൈഡും അവരെടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ജടയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ തിരിഞ്ഞ് നിൽക്കാം. ഓക്കെ, അടുത്തത് ഇവിടെ നിന്ന് കുറച്ച് എടുക്കാമല്ലേ, അല്ല ശരിയാവില്ല. ചീപ്പ് ഇവിടെ കിടക്കട്ടെ. ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് കുറച്ച് എടുക്കണം ഉയരോട്ട്. ഇങ്ങനെ തന്നെ എൻ്റെ കർത്താവേ. കൊമ്പിട്ടില്ല, രണ്ട് കൊമ്പിടണം. അത് എടുക്കാൻ പിന്നീട് വലിക്കുമ്പോൾ പാടായിരിക്കും. ഇതാ കണ്ട, രണ്ട് കൊമ്പ് അല്ല, രണ്ട് കൊമ്പല്ല, രണ്ട് ഇത് ഞാൻ വലിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ എടുക്കണം കേട്ടോ. രണ്ട് നമ്മളിങ്ങനെ പിന്നെ എടുക്കില്ല, അതുപോലെ ഞാൻ തിരിഞ്ഞ് നിന്ന് കാണിച്ചേ കാണാമുണ്ടോ? എന്തായാലും ഇങ്ങനെ എടുക്കണം. ഇത് വച്ച് സംഭവം ഇടണം. എൻ്റെ തലമുടി എൻ്റെ തലമുടി കുരുങ്ങാൻ നല്ല ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഇടണം.
ഇങ്ങനെ ഇടണം. എന്നിട്ട് നോക്കിക്കോ, ദാ ഇങ്ങനെ പിടിച്ച് ഇതിൻ്റെ അകത്ത് കൂടി വെളിയിലെടുക്കണം. കണ്ട കണ്ട അതിൻ്റെ അകത്ത് കൂടി വെളിയിലെടുക്കണം. ഇത് ചരിഞ്ഞിരിക്കണം നൂന്നിരിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ തിരിഞ്ഞ് നിന്നല്ലേ ചെയ്യണത്. ഒന്നാമത്തെ സെറ്റായി. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പേ, അത് ഇത് മൊത്തത്തിൽ പിടിക്കണം ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ മൊത്തത്തിൽ. ഇതാ റബ്ബർ ബാൻഡ് എടുക്കുക, ഇടുക. റബ്ബർ ബാൻഡ് തപ്പാണ് ഞാൻ. ഉഫ്. കൊളായി ചളായി. ഒന്നേ നിടാം. ഈ ലെങ്തുള്ള മുടിയിൽ ഭയങ്കര പാടാണ്. ഒന്നേ നിടാം. ഓക്കെ, ഇനി നോക്കിക്കോ, അകത്തോട്ട് കറക്കണം. ഇതിൻ്റെ അകത്തോട്ട് കറക്കണം. ഓ, ഒരുവിധം പുറത്തെടുത്തു. വെളിയിൽ വന്നോ? ഒന്നും അറിയാൻ പറ്റണില്ല. ഇത്രേ ഉള്ളൂ. ദാ നമ്മൾ ഫസ്റ്റ് എടുത്ത ക്ലിപ്പും കൂടി അവിടെ വയ്ക്കുന്നു. സംഭവം കഴിഞ്ഞു. കൊള്ളാമോ? കൊള്ളാമോ? എനിക്ക് സംഭവം ഇനി എഡിറ്റ് ചെയ്യുമ്പോഴേ ഇത് കാണാൻ പറ്റുള്ളൂ. കണ്ണാടി നോക്കട്ടെ. ജാല ജാല. കൊള്ളാം, നല്ല രസമുണ്ട്.
നോക്ക്, തലമുടി പെട്ടെന്ന് ജടയാവും കേട്ടോ. പക്ഷേ സംഭവം കൊള്ളാം. എനിക്ക് ആ വീഡിയോയിൽ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നല്ല ഷോർട്ട് ഹെയറിലായതുകൊണ്ട് കിടുക്കായിട്ട് കിടക്കണം. അതുപോലെ ആ തലമുടി നല്ല ഞെരുക്കമുണ്ട്. എന്നെ പോലത്തെ ഉണക്ക ഹെയറല്ലായിരുന്നു. സംഭവം കൊള്ളാം കേട്ടോ, കിടില. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കെട്ടിക്കൊണ്ട് പോകാം. നോക്ക്, കൊള്ളാമോ? എങ്ങനെയുണ്ട് എൻ്റെ ഹെയർ സ്റ്റൈൽ? ഞാൻ ഇടയ്ക്ക് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. വേറെ ഇതുപോലെയല്ല, വേറെ ഇതിലൊക്കെ നമ്മൾ ഡയറക്റ്റ് അക്കൗണ്ടിലല്ലേ ഇടുന്നത്. ഇത് നമുക്ക് ലൈവ് എന്ന് പറയുന്ന പ്രത്യേക ഒരു ഇതുണ്ട് കേട്ടോ യൂട്യൂബിൽ. അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കയറി നോക്കണേ. പിന്നെ ഞാൻ ഇനി ഇനി അടുത്ത ഉടനെ തന്നെ അടുത്ത ലൈവിൽ വരുന്നതായിരിക്കും. നിങ്ങളെ അറിയിക്കാൻ വേറെ വഴിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ. സംഭവം ഹെയർ സ്റ്റൈൽ കൊള്ളാം കേട്ടോ. ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുത്തിരിക്കാം, നോക്കിക്കോണേ. ഭയങ്കര ഈസിയാണ് കേട്ടോ ചെയ്യാനായിട്ട്. കുറച്ചും കൂടി ഷോർട്ട് ഹെയർ ആണെങ്കിൽ സൂപ്പറായിരുന്നേനെ. എൻ്റെ ഇത് ലെങ്ത് ആയതുകൊണ്ട് എങ്ങനത്തെ അത് ചെയ്തിരിക്കണമെന്ന് പോലും എനിക്കറിയാൻ പറ്റണില്ല. വീഡിയോ ഞാൻ നല്ല രീതിയിൽ നോക്കി എഡിറ്റ് ചെയ്തിടാം കേട്ടോ, അല്ലാത്തതൊക്കെ കട്ട് ചെയ്ത് കളയാം. ഞാൻ ഒരിക്കൽ മറിച്ചിട്ടൊന്നും ശരിയായില്ല, ഞാൻ രണ്ടാമതും ഒക്കെ ചെയ്തിട്ടാണ് ചെയ്യണത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഞാൻ ചെയ്തൊന്നും നോക്കിയില്ല, അല്ലാതെ തന്നെ ചെയ്തിട്ടതാണ്. കൊള്ളാമെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വന്ന് നിങ്ങളെ ശല്യപ്പെടുത്തുന്നതായിരിക്കും. അപ്പം ടാറ്റാ ബൈ.